മുഖ്യമന്ത്രി നാളെ വിദേശത്തേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് തുടർ ചികിത്സ ആവശ്യമുണ്ട്. അക്കാര്യത്തിൽ നമുക്ക് കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം അമേരിക്കയിലാണ് നേരത്തെയും ചികിത്സ തേടിയിരുന്നത്. പക്ഷേ ഈ യാത്ര അനവസരത്തിലായിപ്പോയി എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ പരക്കുകയാണ്.
നോക്കൂ മഞ്ജുഷ്, അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ആരോഗ്യ പ്രശ്നം ഉണ്ട്. അപ്പോൾ അതിന് ഒരുപക്ഷെ സ്പെഷ്യലൈസ്ഡ് ചികിത്സ വിദേശത്ത് മാത്രമേ കിട്ടുള്ളായിരിക്കും. ഇവിടെ അത് ഉണ്ട് എന്ന് കരുതുന്നില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അദ്ദേഹം അവിടേക്ക് പോകുന്നത്. പക്ഷേ അദ്ദേഹം പോയാലും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ കാര്യം മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാശുള്ളവൻ നിശ്ചയമായിട്ടും പ്രൈവറ്റ് ആശുപത്രിയിൽ തന്നെയാണ് പോവുക. അല്ലാതെ സർക്കാർ സംവിധാനത്തിനെ ആശ്രയിക്കുന്ന ഒരു പരിപാടിയില്ല. ഇവിടെ പലപ്പോഴും നമ്മൾ ഈ ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാർ ഇങ്ങനെ മേനി നടിക്കുന്നു. അല്പം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ശ്രീ മുഹമ്മദ് റിയാസ് ഒക്കെ തന്നെ തള്ളുന്നു. അതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ നമ്മുടെ ആരോഗ്യ മേഖലയിലുള്ള പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു ചെറിയ ലാബ് മുതൽ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെ നമുക്ക് സ്വകാര്യ മേഖലയിൽ ഉള്ളത് കൊണ്ടും ഇവിടെയുള്ള ആൾക്കാർക്ക് കാശുള്ളത് കൊണ്ടും ഇനി കാശില്ല എങ്കിൽ പോലും ഉള്ളതെല്ലാം കൂടെ നുള്ളിപ്പറക്കി വെച്ചുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത് കൊണ്ടുമാണ് നമ്മുടെ ആരോഗ്യരംഗം നന്നായിരിക്കുന്നത്. ക്രെഡിറ്റ് പറയുന്ന സമയത്ത് സർക്കാരിന്റെ നേട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന്റെ ആ ഒരു ബുക്കിലേക്ക് അത് എഴുതി ചേർക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ടാമത്, അധികാരമുള്ള ആൾക്കാർ ഒന്നുകിൽ ഇത്തരത്തിലുള്ള സ്വകാര്യ ആശുപത്രികളിൽ പോകും, അതല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം കിട്ടുന്ന സ്ഥലത്ത് പോകും, അതുമല്ലെങ്കിൽ ശ്രീ പിണറായി വിജയനെ പോലെയുള്ള ആൾക്കാർ സംസ്ഥാനമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ട് പണം മുടക്കുന്നത്, അങ്ങനെയുള്ള ആൾക്കാർ വിദേശത്തേക്കും പോകും. ഞാൻ പറയുന്നത് ഈ ഒരു അവസരത്തിൽ ഇവിടെയുള്ള മന്ത്രിമാർക്കെല്ലാം തന്നെ ഇവിടെ നിന്ന് തന്നെ ചികിത്സ സ്വീകരിക്കുന്നു എന്ന രീതിയിലത്തേക്ക് എന്തുകൊണ്ട് കരുതുന്നില്ല? ശ്രീ പിണറായി വിജയൻ ഒരുപക്ഷെ ആ തീരുമാനമെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇവിടെ ചികിത്സിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന് വേണ്ട മരുന്ന് ഇവിടെ ലഭ്യമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നല്ല മികച്ച ആതുര സേവനം, ഡോക്ടർമാരുടെ നഴ്സുമാരുടെ സേവനം അദ്ദേഹത്തിന് ഇവിടെ കിട്ടും എന്ന കാര്യത്തിൽ അതിനൊന്നും അദ്ദേഹത്തിന് പരാതിയുണ്ട്, ആശങ്കയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അദ്ദേഹം അഡ്മിറ്റ് ആകുന്ന കെട്ടിടം പൊളിഞ്ഞു വീഴുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അവിടെ മാത്രമാണ് പ്രശ്നം. അതായത് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ മരുന്ന് കൃത്യമായിട്ട് കിട്ടുന്നില്ല. പഴയ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ മരുന്ന് എക്സ്പയർ ആയത് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ള ആരോപണം. ഡോക്ടർ ഹാരിസ് തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ് എന്ന് കൂടി ഓർക്കണം. നിലമ്പൂരിൽ സ്വരാജിന്റെ കാൻഡിഡേച്ചറിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി തന്നെ ഇവിടെ പറയുന്നത് സർജിക്കൽ എക്യുപ്മെന്റിന്റെ ഷോർട്ടേജ് ആണ്. നേരത്തെ അറിയിച്ചു കഴിഞ്ഞാലും അത് പറ്റുന്നില്ല. തന്റെ മകന്റെ പ്രായത്തിലുള്ള ഒരു കുട്ടിയോട് തൊഴുതുകൊണ്ട് മാപ്പ് പറയുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഈ രീതിയിലത്തേക്കെല്ലാം വന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കടന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒരുപക്ഷെ പണ്ട് കലാഭവന്റെയൊക്കെ സ്കിറ്റുകളിൽ കണ്ടിരിക്കുന്നത് പോലെ സർജറി ചെയ്തതിന് ശേഷം പഞ്ഞിയും തുണിയും പിന്നെ കത്രികയും എല്ലാം ആളിന്റെ വയറ്റിൽ തന്നെ വെച്ചിട്ട് കുത്തിക്കെട്ടി വെക്കുന്ന രീതിയിലത്തേക്കുള്ള ടെക്നോളജി ഉൾപ്പെടെ ഏറ്റവും അവസാനം സർജറി കഴിഞ്ഞിട്ട് ICUവിൽ വിശ്രമിക്കുന്ന സ്ത്രീ റേപ്പ് ചെയ്യുന്ന സാഹചര്യം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അത് മാത്രമല്ല, ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം, ഉപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം.
കോവിഡ് കാലത്ത് കോവിഡ് ആംബുലൻസിൽ ആംബുലൻസ് ഡ്രൈവർ രോഗിയെ റേപ്പ് ചെയ്യുന്ന ഉണ്ടായിട്ടുണ്ട്.
കേരള മോഡൽ എന്നാണ് പറയുന്നത്.
എക്സാക്ട്ലി.
ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. അമ്മയും കുഞ്ഞും പദ്ധതി എന്നുള്ളത് അത് നിലച്ചിരിക്കുകയാണല്ലോ. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കണ്ട് കഴിഞ്ഞ ദിവസം News18 report ചെയ്തതാണ്. ബിജി എന്ന അമ്മ നവജാത ശിശുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അപേക്ഷിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ അമ്മയും കുഞ്ഞും പദ്ധതിയിൽ അവർക്ക് ധനസഹായം കിട്ടിയില്ല, അതായത് സൗജന്യമായിട്ട് ചികിത്സ കിട്ടിയില്ല. അവർക്ക് കയ്യിൽ നിന്ന് പണം കണ്ടെത്തേണ്ടി വന്നു, അതുപോലെ തന്നെ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. ആ കുട്ടി മരിച്ചു.
മഞ്ജുഷ്, ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മളെ എല്ലാവരെയും ഇവർ സംസ്ഥാന ദ്രോഹികളായിട്ട് ചിത്രീകരിക്കും. ദുരന്തം കാത്തു നിന്നിട്ട് അതിൽ പ്രതികരിക്കുന്നതിന് വേണ്ടി, ദുരന്തത്തിനെ ദുരുപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന വികസന വിദ്രോഹ സഖ്യമാണ് നമ്മൾ എന്നൊക്കെ ഇവരിങ്ങനെ പാടി നടക്കും. ആ രീതിയിലത്തേക്കുള്ള ഒരു പൂമരത്വമുള്ള കുറേയധികം സഖാക്കന്മാരാണ് ഇപ്പോൾ ഉള്ളത്. അവരാണ് കീജെ വിളിക്കുന്നത്. അതിൽപ്പെടാത്ത, മാനസികമായിട്ട് ഇതിനോട് യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ലാത്ത, ഇങ്ങനെയല്ല ഇടതുപക്ഷം പ്രവർത്തിക്കേണ്ടത് എന്ന് കൃത്യമായ ധാരണയുള്ള കുറേയധികം സഖാക്കന്മാരാണ് ഇപ്പോൾ ഒരു തന്റെ ഇടം കണ്ടെത്തി വീണ ജോർജിനെ വിമർശിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. അത് പറയുന്ന സമയത്ത്
അവർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാവും കേട്ടോ, അവർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാവും. ഞാൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രാവുമായിട്ട് സംസാരിച്ചിരുന്നു.
അത്
അദ്ദേഹം പറഞ്ഞു നടപടി എടുക്കേണ്ടി വരുമെന്നാണ്. അദ്ദേഹത്തിന് മാനസികമായി അതിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം രാജു എബ്രഹാം വീണ ജോർജിനെ അനുകൂലിക്കുന്നയാളല്ല.
അല്ല അത്
പക്ഷേ അദ്ദേഹം നിസ്സഹായനാണ്, നടപടി എടുക്കേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അല്ല അല്ല അത് സ്വാഭാവികമാണല്ലോ. ഇങ്ങനെ നമ്മൾ രാജാവിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാജാവിന്റെ ആ വൃന്ദത്തിലുള്ള ആൾക്കാരെ, വിദൂഷകനെയെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ള പ്രജ ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് അറിയാവുന്നതാണല്ലോ. ഇപ്പൊ ശ്രീ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ, അദ്ദേഹം തന്നെ പറയുന്നത് എന്താണ്? ഞാനീ പറഞ്ഞിരിക്കുന്നത് ശരിയല്ലായിരിക്കും, പക്ഷെ എനിക്കിതല്ലാതെ മറ്റു മാർഗമില്ല, നടപടി ഉണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിത് പറയുന്ന സമയത്ത് ആൾക്കാർ പറയുന്നത് എന്താണ്? രാഷ്ട്രീയ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ ജോർജിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അവരുടെ രാജി അനാവശ്യമായിട്ട് ആവശ്യപ്പെടുകയാണ്. പിന്നെ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആരുടെ രാജി ആവശ്യപ്പെടേണ്ടത്? പ്രതിപക്ഷ നേതാവ് VD Satheesan രാജിവെക്കണം എന്ന് പറയണോ? അതോ ആ കോട്ടയത്ത് നിന്ന് ആ ഭാഗത്ത് നിന്നുള്ള പുതുപ്പള്ളി MLA, അവിടെ ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിയ, നിർബന്ധിതമായിട്ടുള്ള ഡിസ്ചാർജുകളെ എതിർത്ത, അതിന്റെ പേരിൽ അവസാനം അറസ്റ്റ് വരെ വരിക്കേണ്ടി വന്നിരിക്കുന്ന ചാണ്ടി ഉമ്മൻ രാജിവെക്കണമെന്നാണോ നമ്മൾ പറയേണ്ടത്?
അവസാനം ചാണ്ടിയുമ്മൻ ഒന്നാം പ്രതിയായി.
അതാണ്. നോക്കൂ, ഇതില് കെട്ടിടം വീണ ആൾക്കാർ പ്രതിയല്ല, കെട്ടിടം വീണതിന് ശേഷം കള്ളം പറഞ്ഞിരിക്കുന്ന ആൾക്കാർ പ്രതിയല്ല, അതിനെ ന്യായീകരിച്ച് നിൽക്കുന്ന ആൾക്കാർ പ്രതിയല്ല. പക്ഷേ അതിൽ ന്യായം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തിനോടൊപ്പം നിന്നിരിക്കുന്ന ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ജനപ്രതിനിധി കേസിൽ പ്രതിയായി മാറുന്ന സാഹചര്യമാണ്. ഈ രീതിയിലത്തേക്കുള്ള വളരെ വികൃതമായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള ഒരു സംസ്ഥാനമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അതിനെയാണ് ഇവരെല്ലാം കൂടെ മാറി നിന്നതിന് ശേഷം പ്രബുദ്ധത എന്ന് പറയുന്നത്. ഇനി ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഈ കമ്മ്യൂണിസ്റ്റ് അടിമകളായിട്ടുള്ള ആൾക്കാരുടെ ന്യായീകരണം കഴിഞ്ഞതിന് ശേഷം ഇനി ഈ സോക്കോൾഡ് സാഹിത്യകാരന്മാരുണ്ടല്ലോ, നമ്മുടെ ഈ സാംസ്കാരിക വില്ലന്മാർ, ഇനി ഈ സാംസ്കാരിക വില്ലന്മാരുടെ ന്യായീകരണം കൂടി മാത്രമേ ഇനി കാണാനുള്ളൂ. അതുകൂടെ വന്നു കഴിഞ്ഞാൽ പൂർത്തിയായി എന്ന് പറയാം.
ഭാഗ്യത്തിന് വാ തുറന്നിട്ടില്ല. ഈ സാംസ്കാരിക നായകർ വാ തുറന്നിട്ടില്ല.
സാംസ്കാരിക നായകരല്ല മഞ്ജുഷ്, സാംസ്കാരിക വില്ലന്മാരാണ്. കാരണം വേണ്ടുന്ന സമയങ്ങളിൽ ഇവരാരും പ്രതികരിക്കില്ല. മനുഷ്യന്റെ വേദനയെക്കുറിച്ച് പറയുന്ന, ഇങ്ങനെ വന്നിരിക്കുന്ന ഒരാളിന്റെ ഏറ്റവും വലിയ നിസ്സഹായ അവസ്ഥയെക്കുറിച്ച് പറയുന്ന, ആ കുടുംബത്തിന്റെ അത്താണി ഇല്ലാതെ ആയിരിക്കുന്ന എന്ന് പറയുന്ന ഇവരൊക്കെ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? എന്തെങ്കിലും പോയി 2 ലക്ഷം രൂപ അവരുടെ കയ്യിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ നഷ്ടം അങ്ങ് നികന്നു എന്നാണ് കരുതുക. ആരോഗ്യരംഗത്തെ വീഴ്ച വീഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കെട്ടിടത്തിന്റെ വീഴ്ച വരെയായി. എന്നിട്ടും അതിനെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാകാതിരിക്കുന്ന ഒരു മന്ത്രിയും മറ്റുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും അതിന് ബെസ്റ്റ് യോജിക്കുന്ന ഒരു ആശുപത്രി സൂപ്രണ്ടും, ഈ ഒരു സംവിധാനത്തിനെയാണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യരംഗത്തിന്റെ കേന്ദ്രം എന്ന രീതിയിലൊക്കെ വാഴ്ത്തുന്നത്. അതിനെയാണ് നമ്പർ 1 എന്നും വിദേശ മോഡലെന്നും ലോകത്തിന് തന്നെ മാതൃക എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീ MV Govindan പറഞ്ഞത് കേട്ടില്ലേ? അമേരിക്ക പോലും കോവിഡ് വന്നിരുന്ന സമയത്ത് വിറങ്ങലിച്ച് നിന്നിരുന്നപ്പോൾ സധൈര്യം തീരുമാനമെടുത്തെന്ന്. ഏതാ ഇതേപോലത്തെ തീരുമാനങ്ങളായിരിക്കും. ഈ 500 രൂപയുടെ PP kit 1500 രൂപയ്ക്ക് എഴുതി വിറ്റതൊക്കെയാണ് നമ്മൾ ആ സമയത്ത് ചെയ്തത്. പൂന്തുറയിലും മറ്റും തോക്ക് വെച്ച് കമാൻഡോകളെ ഇറക്കിയിട്ട് ഒരു ആരോഗ്യ പ്രശ്നത്തിലെ ആഭ്യന്തര പ്രശ്നമാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്.
ശരി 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 ശ്രീ Sreejith പണിക്കർ, അല്ലല്ല, എനിക്ക് ഈ വിഷയം എടുത്തിടണമെന്ന് ആഗ്രഹമില്ല. പക്ഷെ അങ്ങനെ വിറങ്ങലിച്ചു നിന്ന് അമേരിക്കയിലേക്ക് തന്നെയാണ് വീണ്ടും ചികിത്സയ്ക്ക് മുഖ്യമന്ത്രി പോകുന്നത്. ഹസ്കർ, പരിഹസിക്കുന്നതല്ല, അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമാണ്, അദ്ദേഹം അത് തുടർ ചികിത്സ നടത്തട്ടെ, അതിനുള്ള അവകാശവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ പൊതുസമൂഹം കരുതിപ്പോകും. ഇപ്പോൾ Sreejith പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് പരിഹാസ രൂപേണ ആണോ എന്നെനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഈ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീഴുമോ എന്നുള്ള സംശയം മുഖ്യമന്ത്രിക്കുണ്ട്, അതുകൊണ്ടാണ് നാട്ടിൽ ചികിത്സിക്കാത്തതെന്ന്. സർക്കാർ ആശുപത്രിയുടെ കാര്യമാണ് പറഞ്ഞത്, പ്രൈവറ്റ് ആശുപത്രിയുടെ കാര്യമല്ല.
മഞ്ജുഷ, കേരളത്തിൽ